എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ മണ്ണുത്തിയിലാണ് കേട്ടോ. ഇതാ രാവിലെ വന്ന് എന്താ ഇപ്പോൾ ഇറങ്ങാൻ നോക്കുകയാണ്. ഇപ്പോൾ വിവരങ്ങളൊക്കെ പറയാം. നമ്മുടെ ഡേസി, ഡേസിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഡേസിയുടെ എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ നട്ടെല്ലിങ്ങനെ ക്രോസായിട്ട് രണ്ട് രീതിയിലും പൊട്ടിയിട്ട് മേലേക്ക് കയറി ഇറങ്ങണം. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് അവർ പറയണത്. അവർ പറയും അവളെ സഫർ ചെയ്യിക്കാതെ ഇഞ്ചക്ഷൻ ചെയ്ത് അവളെ പറഞ്ഞയക്കാന്നാണ് പറയണത്. അതെങ്ങനെ പറ്റൂ? അതെങ്ങനെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റൂലേ? അവൾ നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്, എന്നെ നോക്കാറുണ്ട്, അവൾ പുഞ്ചിരിക്കാറുണ്ട്, അവളെ സ്നേഹം ഞാൻ അറിയാറുണ്ട്. അവൾ നടക്കുന്നില്ലെങ്കിലും നിൽക്കുന്നില്ലെങ്കിലും അവൾ ജീവിക്കുന്നുണ്ടല്ലോ. അവൾ അപ്പിയുടെ മൂത്രമൊഴിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യണം, മരുന്ന് വെക്കണം, അതൊക്കെ നോക്കണം. പക്ഷെ അവളെ നമുക്ക് കൊല്ലാൻ പറ്റില്ലല്ലോ. അത് ദൈവം നിശ്ചയിക്കട്ടെ. അവളെ ദൈവം തിരിച്ച് അവളൊരു ആയുസ് ഭൂമിയിൽ എത്ര നാളുകളുണ്ടോ അതുവരെ ഞാൻ നോക്കും അവളേനെ. കുറച്ച് സ്ട്രഗിൾ ചെയ്യണം, ബുദ്ധിമുട്ടുകളാണ്, എന്നാലും നമ്മളൊക്കെ നോക്കാം. ഇനി ആരാ അറിയോ? നമ്മുടെ പൂത്തിരി. നമ്മുടെ പൂത്തിരിക്ക് ആ ഒരു കാല് എന്താ പറയുക, പൊട്ടിയ എല്ല് പുറത്തേക്ക് വന്നതുണ്ടല്ലോ, അത് ആംബിറ്റേറ്റ് ചെയ്ത് കളയണം. അവിടെ സ്റ്റീൽ പ്ലേറ്റ് ഇടാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതൊന്നും നടക്കില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. പിന്നെ മറ്റേ കാല് ഉള്ളിൽ പൊട്ടിയിട്ട് ബാക്കി പൊടിഞ്ഞിട്ട് പോയിട്ടൊക്കെ ഉണ്ട്. അത് ഒരു പക്ഷേ നമുക്ക് സർജറി ചെയ്ത് നോക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ അന്ന് വേറെ ബ്ലഡൊക്കെ ഉള്ള ഒരു ഹെൽത്തി ഒരു ഡോഗിനെയും കൊണ്ടുവരണം. നമ്മൾ അന്ന് മുത്തുവിനെ, ശംഭുവിനെ, കിങ്ങിണീനെ ആരെങ്കിലുമൊക്കെ കൂട്ടണം കൊണ്ടുവരുമ്പോൾ. പിന്നെ ബാൻഡേജൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് തീർക്കണം. നമുക്ക് ഇരുപത്തിരണ്ടാം തീയതി ഇവളുടെ സർജറി ചൊവ്വാഴ്ച വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും ആംബിറ്റ്, ഒരു കാല് ഈ ലെഫ്റ്റ് ആണ്, ലെഫ്റ്റ് ലെഗാണ് അവൾക്ക് ആംബിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യും. ഇത് എങ്ങനെയെങ്കിലും സർജറി ചെയ്യാൻ എന്താ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച.